Hello guys, welcome back to day books of Chidambaram. ഇന്ന് രാവിലെ തന്നെ കുറച്ച് അമ്പഴങ്ങ പറിക്കാൻ തീരുമാനിച്ചു. നേരെ അമ്പഴങ്ങ പറിക്കാൻ പോവുക.
മഴ കാരണം പറമ്പിൽ നിറയെ പുല്ലാണ്, മുട്ടോളം പുല്ലുണ്ട്, കാട് പിടിച്ച് കിടക്കും. ഈ ഒരു മരം 5 വർഷമായിട്ട് ഇങ്ങനെ തന്നെയായിരുന്നു. അധികം വലിപ്പമൊന്നും വന്നില്ല, നല്ലോണം കായകളുണ്ടാവും. നമ്മൾ പറിച്ചു കഴിഞ്ഞ് തല വെട്ടും. തല വെട്ടി കഴിഞ്ഞ് നല്ല സെറ്റാക്കി റെഡിയാക്കി കഴിയുമ്പോൾ വീണ്ടും തളിർക്കും, വീണ്ടും കായകളിടും. അങ്ങനെയാണ് ഈ മരത്തിൽ നിന്ന് കിട്ടുന്നത് നമുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ചെറിയൊരു തൈ വാങ്ങി വെച്ച് ഇതേപോലെ അമ്പഴങ്ങ നമ്മളെ ആവശ്യത്തിന് കിട്ടുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക.
അപ്പോൾ അത് അമ്പഴങ്ങയൊക്കെ പറിച്ച് അത് നല്ലോണം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം വീണ്ടും അതുണ്ടാവും ഇതേപോലെ. അപ്പോൾ ഇന്ന് പറിച്ച അമ്പഴങ്ങ ഇതാണ്, നമ്മളൊരു വീട്ടിലേക്ക് ആവശ്യമായ അമ്പഴങ്ങ. ഇത്രയാണ് നമുക്ക് കിട്ടിയത്. ഇത് നമ്മൾ അച്ചാറിട്ട് ഉപ്പിലിട്ട് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്, ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തോ. ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.